സീറോ മലബാർ സഭ പ്രോലൈഫ് അപ്പസ്തോലിക് സെക്രട്ടറിയായി കോതമംഗലം രൂപത അംഗവും സജീവ പ്രോലൈഫ് പ്രവർത്തകനുമായ ശ്രീ ജോയ്സ് മുക്കടം തെരഞ്ഞെടുക്കപ്പെട്ടു. സാമൂഹ്യ തിന്മകൾക്കെതിരെ ശബ്ദമുയർത്തുന്നതിനും സുവിശേഷ പ്രഘോഷണത്തിനായി മാജിക് എന്ന കല ഉപയോഗിച്ചതുവഴി ഇന്ന് മാധ്യമ ശ്രദ്ധ നേടിയിരിക്കുന്നു. സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി വിപത്തിന് എതിരെ പ്രത്യേക രൂപകൽപ്പന ചെയ്ത ബൈക്കിൽ പോസ്റ്ററുകളും ചിത്രങ്ങളും പതിപ്പിച്ച് പ്രത്യേക വേഷ സംവിധാനങ്ങളോടെ ബോധവൽക്കരണ യാത്ര നടത്തുകയാണ് സീറോ മലബാർ പ്രോലൈഫ് അപ്പസ്തോലിക് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ജോയ്സ് മുക്കടം. ഒപ്പം എല്ലാവിധ പിന്തുണയും ആശംസകളുമായി മദ്യവിരുദ്ധ സമിതി കോതമംഗലം രൂപതാ പ്രസിഡന്റ് ജെയിംസ് കോറമ്പിൽ.
ഞാൻ മുപ്പത് വർഷം ഏഴ് മാസം ഇരുപത്തിമൂന്ന് ദിവസം MUVATTUPUZHA നിർമ്മല കോളേജിൽ ജോലി ചെയ്തു വിരമിച്ചു. ഒപ്പം പാസ്റ്റർ കൗൺസിൽ അംഗമാണ്. അങ്ങനെ വിവിധ നിലകളിൽ സഭയോട് ചേർന്നുള്ള ശുശ്രൂഷകളുടെ ഭാഗമായിട്ടാണ് മദ്യം, മയക്കുമരുന്ന്, ലഹരി ആസ ആസക്തികൾ ഇന്നത്തെ സാഹചര്യത്തിൽ വർദ്ധിച്ചു വരുന്നതുകൊണ്ട് അവയ്ക്കെതിരെ കോതമംഗലം രൂപത സോഷ്യൽ സർവീസും മദ്യവിരുദ്ധ സമിതിയും പ്രോലൈഫ് സമിതിയും പ്രോലൈഫ് അപ്പസ്റ്റോലേറ്റ് എല്ലാം ചേർന്ന് ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണ ടൂ വീലർ പ്രയാണമാണിത്. നമ്മൾ ഇതുമായിട്ട് കടന്നു ചെല്ലുമ്പോൾ ബസ് സ്റ്റാൻഡുകളിലും ഓട്ടോ സ്റ്റാൻഡിലുമൊക്കെ കൂടിയിരിക്കുന്ന ഏതാനും പേരുടെ അടുത്ത് ഒന്നോ രണ്ടോ കൊച്ചു മാജിക്കുകളൊക്കെ കാണിച്ച് കൊച്ചു സന്ദേശങ്ങളൊക്കെ പകർന്നു കൊടുത്തുകൊണ്ട് രണ്ട് ദിവസത്തിനുള്ളിൽ ഇപ്പോൾ ഇരുന്നൂറ് കിലോമീറ്റർ ഞാൻ യാത്ര ചെയ്തു. വെയിലൊന്നും വകവയ്ക്കാതെ മുന്നോട്ട് പോവുകയാണ്. കാരണം ഇന്നത്തെ പശ്ചാത്തലം എന്ന് പറയുന്നത് KERALA ത്തിലെ യുവജനങ്ങൾ, പ്രത്യേകിച്ച് ആൺപെൺ വ്യത്യാസമില്ലാതെ കുട്ടികളും കൗമാരത്തിലുള്ളവരും യുവജനങ്ങളും ഒക്കെ ലഹരിയുടെ പിടിയിൽ അമർന്നിരിക്കുന്ന ഒരു ദുരവസ്ഥയാണെന്നുള്ളത്. അപ്പം മനസാക്ഷിയുള്ളവർക്ക് ആർക്കും അത് കണ്ടിട്ട് കയ്യും കെട്ടി നോക്കിയിരിക്കാനാവില്ല. അതുകൊണ്ട് നമുക്കൊരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടെ ലഹരിക്കെതിരെ കൈകോർക്കാമെന്നുള്ള സന്ദേശവുമായിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ചെറുപ്പക്കാര് ലഹരി ഉപയോഗത്തിലൂടെ അക്രമങ്ങളും കൊലപാതകങ്ങളും തട്ടിപ്പും വെട്ടിപ്പും പെൺപീഡനങ്ങളും ഇതെല്ലാത്തിൻ്റെയും അടിസ്ഥാനപരമായിട്ട് വരുമ്പോൾ ഈ ലഹരിയാണെന്ന് നമുക്ക് കാണാൻ പറ്റും. ഗാന്ധിജി തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് മദ്യമാണെന്നാണ് ഗാന്ധിജി പറഞ്ഞു വെച്ചത്. ആ മഹാത്മാവ് അങ്ങനെ പറഞ്ഞു വെച്ചപ്പോൾ ഇവിടെ ഇപ്പം മദ്യത്തിൻ്റെ ഉപയോഗം കൂടുന്നു, ഉപഭോഗം കൂടുന്നു, ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് കടന്നു വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഈ ലഹരിക്കെതിരെ ബോധവൽക്കരണം കൊണ്ട് മാത്രം ആരും രക്ഷപ്പെടില്ല. ഒന്ന്, സർക്കാർ മുന്നേ മുൻകൈ എടുക്കണം, എക്സൈസ് ഉദ്യോഗസ്ഥർ, പോലീസ് ഡിപ്പാർട്ട്മെന്റ്, അങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ഒരുമിച്ച് കൂടി ഈ തിന്മയെ ആട്ടി ഓടിക്കാനുള്ള ശ്രമവും ശക്തമായ റെയ്ഡും ലഹരി പിടിച്ചെടുക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോവുകയും അതോടൊപ്പം ലഹരി ലഭ്യത കുറയ്ക്കണം. ഒന്നാമത് ലഭ്യത കുറച്ചാൽ എൺപത്തി അഞ്ച് ശതമാനം ഉപയോഗം കുറയുമെന്ന് പഠനങ്ങൾ തെളിയിക്കുകയാണ്. രണ്ടാമതായിട്ട് വ്യാപനം കുറയ്ക്കണം. മൂന്നാമത് ചെയ്യാനുള്ളത് കർശന ശിക്ഷ കൊടുക്കുക. ഈ മരണവ്യാപാരികളെ വെച്ച് പൊറിപ്പിക്കുക, കർശന ശിക്ഷ കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്.
ഇതുപോലെ കഞ്ചാവോ അല്ലെങ്കിൽ എം ഡി എം എന്ത് പിടിച്ചാലും പിറ്റേ ദിവസത്തെ സുപ്രഭാതത്തിൽ ഇതെവിടെ പോകണമെന്ന് പോലും നമുക്കറിയില്ലാത്ത ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് വരും തലമുറ നാശത്തിൻ്റെ പടുകുഴിയിൽ തലകുത്തി വീണ് നശിക്കുമ്പോൾ ഒരു ഒരു തലമുറയാണ് നമുക്ക് നഷ്ടമാകുന്നതെന്നുള്ള ഒരു ചിന്ത മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ തിന്മയ്ക്കെതിരെ, ഈ വലിയ വിപത്തിനെതിരെ, ഈ കൊടും ക്രൂരതയ്ക്കെതിരെ മനസാക്ഷിയുള്ളവർ ഈ മരണസംസ്കാരത്തോട് വിട പറഞ്ഞ ഒരു ജീവന്റെ സംസ്കാരത്തിലേക്ക് നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടിനെ ചലിപ്പിക്കാനുള്ള ചാലക ശക്തിയായിട്ട് നമുക്ക് ഓരോരുത്തർക്കും മാറാൻ കഴിയട്ടെ എന്നുള്ള ആശംസയോടുകൂടെ യാത്രയാവുകയാണ്.
കെ സി ബി സി മദ്യസമിതി കോതമംഗലം രൂപതയുടെ വൈസ് പ്രസിഡന്റും പ്രോ ലൈഫിന്റെ സംസ്ഥാനതല നേതാവുമായ ശ്രീ ജോയ്സ് മുക്കടം നടത്തുന്ന ലഹരിക്കെതിരെയുള്ള മജിഷ്യൻ പ്രോഗ്രാം കോതമംഗലം രൂപതയുടെ വിവിധ കേന്ദ്രങ്ങളിലൂടെ, തെരുവോരങ്ങളിലൂടെ ആയിരക്കണക്കിന് ആളുകൾക്ക് ലഹരി വിരുദ്ധ സന്ദേശം നൽകിക്കൊണ്ട് ഇരുന്നു രണ്ട് ദിവസങ്ങളായി നടന്നു വരികയാണ്. കോതമംഗലം രൂപത മുഴുവൻ നടത്തപ്പെടുന്ന ഈ ലഹരി വിരുദ്ധ മജിക് ഷോ അദ്ദേഹം നാൽ നാൽപ്പത് വർഷത്തോളമായി ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി സജീവമായി KERALA സമൂഹത്തിലുണ്ട്. അറുപത്തെട്ട് വയസ്സ് പ്രായത്തിലും ലഹരിക്കെതിരെയുള്ള വലിയൊരു പോരാട്ടമായി കോതമംഗലം രൂപതയുടെ ശക്തിയായി അദ്ദേഹം സമൂഹത്തിൽ നിൽക്കുന്നു. സമൂഹ മനസാക്ഷി ഉണർത്തുവാനും ഗവൺമെന്റിനെ ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങൾ ശക്തിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും അദ്ദേഹം നടത്തുന്ന ലഹരി വിരുദ്ധ മാജിക് ഷോ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും കോതമംഗലം രൂപത കെ സി ബി സി മധ്യസമിതിയുടെ പേരിൽ നേരുകയാണ്.